യൂട്യൂബിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരകുടുംബമാണ് പ്രണവ് പ്രവീൺ കുടുംബം. ഇരുവരുടെയും പ്രശ്നം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് നിറഞ്ഞു നിൽക്കുന്നത്. പ്രശ്നങ്ങളെല്ലാം തീർന്ന് ഇരുവരും ഒന്നിക്കണമെന്ന് പറഞ്ഞു വരുന്നവരുടെ എണ്ണം കുറച്ചൊന്നുമല്ല. ഇരു കൂട്ടരെയും വിമർശിച്ചും അനുകൂലിച്ചും നിൽക്കുന്ന ആളുകൾ വളരെയധികമുണ്ട്. എന്നാലും ആരുടെ ഭാഗത്താണ് ശരിയെന്ന് ആർക്കും തന്നെ അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. കുഞ്ഞിന്റെ നൂലുകെട്ടിന് വീട്ടുകാർ വന്നുവെങ്കിലും വലിയ രീതിയിലുള്ള അടുപ്പമൊന്നും കാണിക്കാതെ വേറിട്ട് നിന്ന വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരുന്നു. ഇപ്പോഴിതാ മൃദുലയെ വിമർശിച്ചുകൊണ്ട് ഒരു കൂട്ടം ആരാധകരാണ് ഇപ്പോൾ ഇരുവരുടെയും വീഡിയോക്ക് താഴെ വരുന്നത്. ഇതിന് കാരണം മൃദുലയുടെ ഫാൻ പേജുകളാണ്. അച്ഛനെയും അമ്മയെയുമെല്ലാം തന്നെ ട്രോളിക്കൊണ്ട് നിരവധി വീഡിയോസാണ് മൃദുല പ്രവീൺ എന്ന ഫാൻ പേജ് അക്കൗണ്ടുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആരാധകർ ഇതെല്ലാം ശരിക്കും മൃദുലയാണ് എന്ന് കരുതി നിരവധി മോശമായ കമന്റുകളാണ് ഇപ്പോൾ മൃദുലയ്ക്ക് നേരെ വരുന്നത്. എന്നാൽ ഇത് മൃദുലയല്ല, ഫാൻ പേജാണ് എന്നുള്ളതാണ് വാസ്തവം.